മലയാള സിനിമയിൽ നല്ല സിനിമകൾ ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുന്ന കാലഘട്ടമാണ് അല്ലേ?
യെസ്, തീർച്ചയായും.
കുറേ പേരെയൊക്കെ കുറേ നാളുകൾക്ക് ശേഷം കാണുന്നു. എവിടെയായിരുന്നു?
ഞാനിങ്ങനെ നടന്ന് കറങ്ങി അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഇവിടെ ഇറങ്ങി തെലുങ്കിലൊക്കെ അടിച്ച് പൊളിച്ച് അല്ലേ? മലയാളത്തിൽ കൂടുതൽ അവിടെയാണല്ലോ.
ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് 2-3 കൊല്ലായി ഇപ്പോ.
അത് ഞാൻ ഇവിടെ ഞാനിത് ഈ സബ്ജക്റ്റ് കേട്ടു തുടങ്ങി ഞാനൊരു 3-4-5 കൊല്ലമായി.
ആണോ?
പല ആളുകൾ ഇങ്ങനെ വന്നു പോകുന്നു, പക്ഷെ എന്തായാലും എത്തിയല്ലോ, അത് തന്നെ ഒരു ആശ്വാസം നമുക്ക്.
യെസ് യെസ്.
ഞാൻ അതിൻ്റെ ഡയറക്ടറെ എനിക്കറിയാം. അദ്ദേഹം 7 വർഷത്തിന് ശേഷം ഒരു സിനിമയായിട്ട് വരുമ്പം എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ ഇപ്പം താഴെ വെച്ചിട്ടുണ്ടാകും. പുള്ളിയുടെ ഒരു വലിയ സ്വപ്നമാണ്.
അതെ അതെ
എല്ലാവരും മാറിപ്പോകുന്നു, പിന്നെ വരുന്നു, മാറിപ്പോകുന്നു, പക്ഷേ അവസാനം ഇതെത്തി എന്നുള്ള ഒരു സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും.
യെസ്.
നിങ്ങളെപ്പോലെ തന്നെ ഞാനും അതിൽ സന്തോഷിക്കും. പക്ഷേ എനിക്കറിയാം ആ ഡയറക്ടറെ, അതുകൊണ്ടാണ് ഞാൻ അത്രയും സന്തോഷമായി പറയുന്നത്. പക്ഷേ കുറേ നാളുകളായി മലയാളം ചെയ്തിട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കുറച്ച് നാളായി. അവസാനം കുറുപ്പാണ് ഞാൻ ചെയ്തത്.
എത്ര നാളായി? ഭ്രമം കഴിഞ്ഞിട്ട് പിന്നെ കുറുപ്പ്, അതിൻ്റെ ഇടയ്ക്കൊരു സിനിമ ചെയ്തു, മണിയറ യെസ്.
മണിയറയിൽ അശോകൻ, കുറുപ്പ്. യെസ്.
അങ്ങനെ 3 സിനിമകൾ. പക്ഷേ നാലാമത്തെ സിനിമയിലേക്ക് എത്തി.
ആ മുന്നേ
ജോമോന്റെ സുവിശേഷങ്ങൾ.
ആ ജോമോന്റെ സുവിശേഷം പ്രേമൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ.
പിന്നെ കുറേ ബ്രേക്ക് എടുത്തു.
അതെ.
എത്ര ബ്രേക്ക് എടുത്തെന്നറിയോ? പക്ഷെ ഇങ്ങോട്ട് കിട്ടുന്നില്ല നമുക്ക്. അവിടെ ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ അല്ലേ?
In her own right a superstar in Telugu.
അയ്യോ
100%.
എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അനുപമയായിട്ട് ഒരു സ്റ്റോറി ഇട്ടാലോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടാലോ ഉടൻ ഫോളോവേഴ്സ് കൗണ്ട് ഇങ്ങനെ നേരെ കയറിപ്പോകും. That's her value.
അയ്യോ,
അത് കറക്റ്റാണ്. ഇപ്പം നമ്മൾ ഈ ഇൻ്റർവ്യൂ എടുത്താലും ഒരു കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് വന്ന സബ് മൊത്തം അവിടെ നിന്നുള്ള ആളുകളായിരിക്കും. അനുപമയുടെ മുഖം ഒന്ന് കണ്ടാൽ മതി. അതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ?
അത് ഭാഗ്യമാണ്.
അത് ഭാഗ്യം തന്നെ. ഈ സബ്ജക്റ്റ് ഇപ്പോൾ ഈ പറഞ്ഞ കുറേ നാളുകളായി ഇത് കേട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഈ സബ്ജക്റ്റിന് കൈ കൊടുത്തത്. ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാം മാറ്റി വയ്ക്കാം നമുക്ക്. പക്ഷേ ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ അനുപമ പോലെ ഒരു താരത്തിന് ഇത് ചെയ്യാമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഇത് ഞാൻ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ലോക്ക്ഡൗൺ ഞാനൊരു ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. സോ അതൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് I think അത് ഇറങ്ങിയതിന് ശേഷം one of the first subjects I got was Janaki. അപ്പോൾ ഈ ഒരു സ്റ്റോറിയുടെ ഒരു ഡെപ്ത് അറിയാലോ, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അറിയാലോ. അപ്പം ഇങ്ങനത്തെ ഇത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു സിനിമയിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രത്തിന് പ്രവീൺ ചേട്ടൻ എന്നെ അതിൽ കാണാൻ പറ്റിയെന്നുള്ള കാര്യം തന്നെ വലിയൊരു എന്താ പറയുക ഒരു അവാർഡ് പോലെ തന്നെ ഞാൻ കണക്കാക്കുന്നു. കാരണം I have been struggling for that all these years. ശരിയാണ്, തെലുഗുവിലും തമിഴിലൊക്കെ ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ മലയാളത്തിലൊരു നല്ല സിനിമ അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാന്നുള്ളത് അതൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ആ ആഗ്രഹത്തിന് വേണ്ടി ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഡയറക്ടർ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു കഥ നറേറ്റ് ചെയ്ത് പറയുമ്പോൾ I felt so happy and blessed. And ആൻഡ് ഇൻസ്റ്റന്റ്ലി ഞാൻ ഓക്കെ പറഞ്ഞ ഒരു സബ്ജക്റ്റാണ്. And since that day till ഇതിന്റെ ഷൂട്ട് തുടങ്ങുന്നത് വരെ I been waiting for it, എന്നാണിത് നടക്കുക. അതിനുശേഷം ഫൈനലി സുരേഷ് ചേട്ടന്റെ ഡേറ്റ്സ് ഒക്കെ സെറ്റായി, സുരേഷ് ചേട്ടനെ കിട്ടി. അത് കഴിഞ്ഞ് ഈ പറയുന്ന എല്ലാ ആൾക്കാരുടെയും ഡേറ്റ് ഒക്കെ സെറ്റായി, ഇവരെല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രോജക്റ്റ് ഒരു സോളുള്ള ഒരു ഹാർട്ടുള്ള പ്രോജക്റ്റ് ആയിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും കണക്ട് ചെയ്ത ഒരു പ്രോജക്റ്റാണ്. അത് ഭയങ്കരമായിട്ട് വലുതാവുകയും ചെയ്തു. So and throughout the years ഞാൻ പ്രവീൺ ചേട്ടന്റെ കഷ്ടപ്പാടുകൾ കണ്ടിട്ടുണ്ട്. ആൻഡ് പറഞ്ഞതുപോലെ it took some time because of certain things. അപ്പോൾ now finally it is releasing. അത് ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ തന്നെ കുറച്ച് ലൈക്ക് we feel like അത്രയും കഷ്ടപ്പാടുള്ളതുകൊണ്ട് തന്നെ we feel it's like very surreal for us. So really happy for that.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറഞ്ഞിരുന്നത് തന്നെ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നു, ഇത്രയും വെയിറ്റ് ചെയ്ത സിനിമ റിലീസിന് വരുമ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഇനിയും ഒരു വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ വിശ്വസിച്ചു നമ്മൾ ഈ സിനിമ എത്തുവാണ്. അത് എത്തിയിരിക്കുന്ന ആള് വേറെ ആളുടെ അടുത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും പ്രീമിക്കിൽ എത്തുമ്പോൾ എന്തായാലും വലിയ വൈഡ് റിലീസ് ചെയ്യുന്ന ഒരു സുജിത്തേട്ടനൊക്കെ വലിയ റിലീസ് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് യാതൊരു സംശയവും നമുക്കില്ല. പക്ഷേ ഇത്രയും വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളൊക്കെ വീണ്ടും ഇതിൻ്റെ പ്രൊമോഷൻ വരുമ്പോൾ ഈ സിനിമയും ഈ സിനിമയോടുള്ള ഇഷ്ടവും ഈ സബ്ജക്റ്റുമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഇരുത്തിയിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. Because ഇപ്പോൾ ഇതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു പറയുന്നത് ഓബ്വിയസ്ലി നറേഷൻ സ്റ്റേജും Anupama, as far as I know, is the first piece of the JSK performers jigsaw. ആർട്ടിസ്റ്റിലും എല്ലാവരിലും ഇപ്പോൾ പ്രവീൺ ചേട്ടൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് പീസുകൾ വരുന്നത് അനുപമയാണ്. Everything else is planned around Anupama, including Suresh Gopi. അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റും ഇപ്പോഴും ഇരുന്ന് JSK പറ്റി സംസാരിക്കുമ്പോൾ ഇത്രയും അതിനെ അറിവോടെയോ അല്ലെങ്കിൽ ആ സിനിമയെടുത്തുള്ള പ്രതീക്ഷയോടെ സംസാരിക്കാൻ പറ്റുന്നതിന് കാരണം തന്നെ അത്രയൊരു സോളിഡ് സ്ക്രിപ്റ്റാണ്, അത്രയൊരു സോളിഡ് സ്റ്റോറിയാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് അത് വർക്ക് ചെയ്യാൻ തുടങ്ങിയ ദിവസം തൊട്ട് പോയിട്ടില്ല. അങ്ങനെ ഒരു കഥയാണ് JSK. കഥ എന്ന് പറയുമ്പോഴത്തേക്കും again everything comes in script, story, screenplay, everything. ഇതിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കാർക്കും ഈ ക്യാരക്ടർ ആവാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ എക്സ്പെക്റ്റേഷനും അതിനൊത്ത് ചെയ്ത കാസ്റ്റിങ്ങും കൂടെയാണ്. അപ്പോൾ ഈ കഥയെ മുൻനിർത്തി നമുക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്ന് എൻ്റെ അഭിപ്രായമാണത്. Especially Anupama. So this is her show.
ഇത് സംശയിക്കുന്നല്ലേ?
അങ്ങനെയില്ല.
Janaki versus State of Kerala. ഈ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറയുമ്പോൾ ഉടനെ കേരളക്കെതിരെയോ കേരളത്തിന്റെ സംസ്ഥാനത്തിനെതിരെയോ ഒന്നും അല്ല പോകുന്നത്. ബട്ട് that's the പലപ്പോഴും ABC എന്ന് പറയുമ്പോഴത്തേക്കും XYZ എന്ന് മനസ്സിലാക്കുന്ന ഒരു എൻവയൺമെന്റ് ആണ് പൊതുവേ എനിക്ക് നമ്മുടെ ക്രൗഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ഇനി അങ്ങനെ ആക്കിയേക്കല്ലേ.
അപ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കും, we're not going against the state, we're not going against the political environment of the state, ഒന്നുമല്ല. ഒഫീഷ്യൽ ലീഗൽ ടേം ഇതിന് വരുന്നത് കോടതിയിലൊരു കേസ് വരുമ്പോൾ it's a writ against the state of Kerala. That's the only thing.
അല്ല, എനിക്ക് തോന്നുന്നു അതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള നിലയിലേക്കാണ് ആ ട്രെയിലർ വെച്ച്. ഞാൻ ഇന്നൊന്നും കൂടെ എടുത്ത് കണ്ടിരുന്നു. ആ സുരേഷ് ചേട്ടനൊക്കെ ആ കുറേ ഡയലോഗുകളുണ്ട്. എന്തിൻ്റെയും അവസാനം കോടതിയാണ് എന്ന് പറയുന്ന പോലെ എന്തിൻ്റെയും സിനിമയുടെ അവസാനം പ്രേക്ഷകരാണ്.
തീർച്ചയായിട്ടും.
അത് പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ ഈ സിനിമ.
അതെ അതെ അതെ.
എവിടെയാണ് കുറേ ആയല്ലോ കണ്ടിട്ട് നമ്മൾ
നമ്മൾ നേരിട്ട് കണ്ടിട്ട് തന്നെ ഒരു 7-8 വർഷമായി തോന്നുന്നു ഇപ്പൊ.
ലാസ്റ്റ് ഏത് സിനിമയ്ക്കായിരുന്നു നമ്മൾ പ്രൊമോഷൻ എടുത്ത് എനിക്ക് റിപ്പോർട്ടർ TV ഉള്ളപ്പോഴാണ്.
അല്ല, കാമുകി സിനിമയ്ക്കും കണ്ടതാണ്.
നമ്മൾ നേരിട്ട് ഞങ്ങൾ അയൽവാസികളാട്ടോ, തൊട്ട
ആ നാട്ടുകാരാ.
ഓ
അയൽവാസികളാണ് തൊടുപുഴയിൽ. ഞാനും അങ്ങനെ നാട്ടിൽ പോലുള്ള എറണാകുളത്താണ്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് 7 വർഷമായെന്ന് പറഞ്ഞു.
അല്ല, എനിക്ക് എന്റെ ഇന്നത്തെ ഏറ്റവും വലിയ അഭിമാനമായ നിമിഷമാണ് ഹൈദരക്കാരുടെ കൂടെ ഇന്ന് ഇരിക്കാൻ പറ്റിയത്.
ഓ യാ.
ഞങ്ങൾ ഒത്തിരി തൊട്ട അയൽവാസിയാണ് ഞങ്ങൾ.
ഭയങ്കര സന്തോഷമായി ഹൈദരക്ക. ഇത്രയും നമ്മൾ വെയിറ്റ് ചെയ്തു. എനിക്ക് ഈ പറഞ്ഞ ഈ സിനിമയുടെ സമയവും ഇതിനും കുറേ നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനാണ് എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഡയറക്ടറെ വിളിച്ചിട്ട് എന്താ ചേട്ടാ എന്താ ചേട്ടാ എന്ന് ചോദിക്കുന്നത്. കാര്യം ഇത്രയും നാൾ വെയിറ്റ് ചെയ്തൊരു നല്ല സിനിമയിലൂടെ എനിക്കൊന്ന് തിരിച്ചു വരാൻ പറ്റണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണിത്. ഇത് കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ ഈ കൊല്ലം 2 പടവും കൂടെ ഉണ്ട്. അപ്പം അത് ഇതിൽ നിന്ന് തുടങ്ങാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഭയങ്കര സുരേഷ് ഏട്ടൻ, അനുപമ, മാധവ് എല്ലാവരും ഉണ്ട്. ഭയങ്കര സേഫുമാണ്, ഭയങ്കര പ്രൗഡും ആയിട്ടുള്ള ടൈമാണ്.
അതെ, എനിക്ക് ഇത് ഇവരെ ഈ രണ്ടുപേരുടെ ഒരു കാര്യം എനിക്ക് പേഴ്സണലാണ്. ഇവരാരും ഇവരൊറ്റയ്ക്ക് സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചതാണ്. ഞാൻ മകനോട് ഇരുന്ന് പോയി, അച്ഛൻ വലിയ ആക്ടറാണ്, പക്ഷെ ആ ഒരു പേരിൽ കയറണമെന്ന് ആഗ്രഹിച്ചില്ല. ആസിഫ് വലിയൊരു ആക്ടറാണ്, ആസിഫിൻ്റെ പേരിൽ കയറണമെന്ന് ആഗ്രഹിക്കാത്തവരാണ് ഇവർ. അങ്ങനെ ആഗ്രഹിച്ചവർക്ക് ഇഷ്ടംപോലെ കൈനിറയ സിനിമകൾ. പക്ഷെ ഇവരെ നേരിട്ട് ഇവരെ ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം പോകുന്ന ഒരു യാത്രയാണ് ഇവർ രണ്ടുപേരിലും ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ബിഗ് സല്യൂട്ടാണ് ഞാൻ തരുന്നത്. കാരണം വെച്ചാൽ അങ്ങനെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
അത് അവരുടെ സെറ്റിൽ എനർജി ആണെങ്കിലും ഭയങ്കര ഹമ്പിൾ ആയിട്ട് അവരൊരു വളരെ നോർമലൈസ് ചെയ്തിട്ടുള്ള ബിഹേവിയർ ആണ്. So that's like great thing, good.
Thank you.
എന്താണ് ഇങ്ങനെ ഒരു ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ഈ പടം ഇറങ്ങണത്?
<laughs> വിശ്വസിക്കുന്നില്ല.
പിന്നെ ഇങ്ങനെ ഒന്നിനും ഇടപെടുന്നില്ല, ഇങ്ങനെ ഇരിക്കുവാണ്.
ചോദ്യങ്ങൾ ചെയ്യും.
അല്ല, ചോദ്യങ്ങൾ ചോദിക്കാതെ ഇടയ്ക്ക് ഇടപെടാം കേട്ടോ.
ആ.
ചോദ്യങ്ങൾക്ക് തന്നെ പറഞ്ഞൊന്നുമില്ല.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു കാത്തിരിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി?
ഭയങ്കരമായിരുന്നു. ആ, ഭയങ്കരമായിരുന്നു. എൻ്റെ നല്ലൊരു ബഡ്ജറ്റിൽ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനും പറ്റി. ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ അല്ലേ, അപ്പോൾ കുറേ പഠിക്കാൻ പറ്റി. പിന്നെ റിലീസാവുമെന്ന് ലൈക്ക് പ്രതീക്ഷയില്ല ഇത്ര പെട്ടെന്ന്. അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് മൂവിയൊക്കെ റിലീസായി. പക്ഷെ ഇതിൽ ഭയങ്കര എക്സ്പെക്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഹാപ്പിയാണ് റിലീസാവാൻ പോവുക. എൻ്റെ എന്താ പറയുക, വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്രയും എന്താ പറയുക, ഇത്രയും നല്ല കുറേ ആക്ടേഴ്സിൻ്റെ കൂടെയും ഒക്കെ അഭിനയിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
എനിക്ക് തോന്നുന്നു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കുറേ നാളായി കാത്തിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണ്ട.
അപ്പോൾ ഇതിനെക്കുറിച്ച് കുറേ പഠിച്ചു. പക്ഷെ റിലീസ് ചെയ്യാത്തപ്പോൾ ഈ സിനിമയെക്കുറിച്ച് മൊത്തം പഠിച്ചില്ലേ ഇത്ര സമയം എടുത്തപ്പോൾ?
നല്ലോണം പഠിച്ചു.
ഇങ്ങനെയാണ് സിനിമ എന്നുള്ളത് പഠിച്ചു.
ഇങ്ങനെയൊക്കെയാണ് സിനിമയെന്ന് പഠിച്ചില്ലേ?
എനിക്ക് വലിയ അറിവില്ലായിരുന്നു.
ആ,
ഇങ്ങനെയാണ് സിനിമ എന്നുള്ള ഒരു കാര്യം പഠിച്ചു.
അനുഭവം ഇപ്പം എല്ലാം ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ ഒരു സിനിമയ്ക്ക് മുമ്പ് എല്ലാം പഠിച്ചിട്ടല്ലേ പോയേക്കണം, ഇതേക്കുള്ളൊന്നും പഠിക്കാനില്ല അല്ലേ?
എല്ലാം പഠിച്ചിട്ട് പോകുന്നു.
അതാണ് സിനിമ. അതാണ് കേട്ടോ സിനിമ. നമ്മൾ അഭിനയിച്ചിട്ട് പോയി കഴിഞ്ഞാൽ റിലീസ് ചെയ്തിട്ട് നമ്മൾ അഭിനയിച്ചെന്ന് വരെ പറയാൻ പറ്റുള്ളൂ. ആ സീൻ വരെ കട്ട് ചെയ്താൽ, ട്രിം ചെയ്താൽ നമ്മൾ ചിലപ്പോൾ ഔട്ടായി പോയിരുന്നിരിക്കും. അപ്പോൾ അതെല്ലാം ഈ സിനിമയ്ക്കുള്ളതാണ്.
അതെ അതെ അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.